ഉത്സവങ്ങളിൽ ആനയെ എഴുന്നള്ളിപ്പിക്കണ്ട എന്ന് കുറെ ആളുകൾ അങ്ങ് തീരുമാനിച്ചു. അവരെല്ലാവരും കൂടി മൃഗസ്നേഹം കൂടിയിട്ട് നേരെ ഹൈക്കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുത്തു. ആ കേസിനൊരു വിധിയും വന്നു. വിധി പറഞ്ഞത് ഈ പറയുന്ന ആളുകളുടെ ഇഷ്ടപ്രകാരം തന്നെ ഈ പറയുന്ന ഉത്സവങ്ങളിൽ ആനകളെ വേണ്ട എന്നുള്ളൊരു നിലപാടായിരുന്നു ഹൈക്കോടതി കൈക്കൊണ്ടത്. അതിൽ ഹൈക്കോടതി കൃത്യമായിട്ട് പറഞ്ഞത് എങ്ങനെയാന്ന് വെച്ചാൽ, ഓരോ ആനകളുടെയും അകൽച്ച മൂന്ന് മീറ്റർ ആയിരിക്കണം എന്നുള്ളതാണ്. അത് ഒരാനയുടെ വയറിൽ നിന്നും മറ്റാനയുടെ വയറിലോട്ട് ഏകദേശം മൂന്ന് മീറ്റർ ദൂരം വേണം. ആനയും കാണികളും തമ്മിൽ ഏകദേശം അമ്പത് മീറ്റർ നീളം വേണം. അതായത് അത്രയും ദൂരം വേണം. അതിനിടയിൽ ഒരു ബാരിക്കേഡ് ഉണ്ടായിരിക്കണം. ഇങ്ങനെ കുറേ നിബന്ധനകൾ ഈ പറയുന്ന ഹൈക്കോടതി കൊണ്ടുവന്നു. നോക്കൂ, ഇവിടെ ഉത്സവം കലക്കി അല്ലെങ്കിൽ പൂരം കലക്കി സുരേഷ് ഗോപി എന്നൊക്കെ വിളിക്കുന്ന ആളുകൾ ഇന്നും തൃശ്ശൂർ ജീവിച്ചിരിപ്പുണ്ട്. ഈ സുനിൽകുമാർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരായിക്കോട്ടെ, ഇവരൊക്കെ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ ഇവരാരും തന്നെ ഈ പറയുന്ന ഈ ഒരു വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ നിന്ന് പോകാൻ തയ്യാറായിട്ടില്ല. അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുരേഷ് ഗോപിയാണ് പൂരം കലക്കിയത്. സത്യത്തിൽ ഇവരുടെ ഈ ഒരു പൂരപ്രേമികളോട് അല്ലെങ്കിൽ ഉത്സവങ്ങളോട് അല്ലെങ്കിൽ ക്ഷേത്രങ്ങളോട് ആചാരങ്ങളോടൊക്കെ എത്രത്തോളം വലിയ താല്പര്യമാണുള്ളതെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയി. ഇവരാരുമല്ല പോയത്, വേറെ കാര്യം. സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ വന്നപ്പോൾ വളരെ രൂക്ഷമായ രീതിയിൽ പരിഹസിച്ചുകൊണ്ടും ട്രോളിയൊക്കെയാണ് സുപ്രീം കോടതിക്കെതിരെ വിധി പറഞ്ഞത്. അതായത് ആന ടു ആന മൂന്ന് മീറ്റർ ദൂരം, ഇതെങ്ങനെ ആനയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് ഹൈക്കോടതിയോട് കോടതി സുപ്രീം കോടതി ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഈ അമ്പത് മീറ്റർ ദൂരം ഒരു ആനയ്ക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, ആനയും മനുഷ്യനും തമ്മിൽ അമ്പത് മീറ്റർ ദൂരത്തിലാണ് നിൽക്കുന്നത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അപ്പൊ ഇതൊന്നും എന്താ പറയുക, ഇതൊക്കെ ഒരു വ്യക്തി താല്പര്യങ്ങളിൽ പെടുന്ന കാര്യങ്ങളല്ല. അല്ലാതെ ഇതിലൊരു ആനയോടുള്ള സ്നേഹമോ കാര്യമോ ഒന്നുമല്ല. അതായത് മൃഗസ്നേഹം എന്ന് പറയുന്ന കാര്യം ഈ പറയുന്ന വിശ്വാസവുമായിട്ട് കൂട്ടിക്കെട്ടിയിട്ട് അത് ഇല്ലാതാക്കരുത് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം തൃശ്ശൂരിൽ വളരെ വലിയ രീതിയിൽ തന്നെ സാധാരണ നടക്കുന്നത് പോലെ തന്നെ പൂരം നടക്കും, ആനകൾ വരും, വെടിക്കെട്ടുണ്ടാവും, ആളുകളുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ അത് വളരെ എന്താ പറയാ, ഒരു ഈ ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ മുടക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മളെ കൂട്ടത്തിലെ പല ആളുകളും പറയും ആനയെ എഴുന്നള്ളിക്കേണ്ട കാര്യമുണ്ടോ, ആനയെ എഴുന്നള്ളിപ്പിക്കണോ? സി, ഇതൊക്കെ നമ്മുടെ ആചാരമായതുകൊണ്ടാണ് നമുക്കതിൽ അഭിപ്രായം പറയാൻ പറ്റുന്നത്. ഇത് വേണ്ട, അത് സ്വീകരിക്കേണ്ട, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത് അതൊരു സനാതന വിശ്വാസത്തിൽപ്പെടുന്ന കാര്യമായതുകൊണ്ടാണ്. വേറെ ഏതെങ്കിലും മാത്രമേ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയൊക്കെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ആനപ്രേമി, ആന ആനയോട് അല്ലെങ്കിൽ മൃഗസ്നേഹമൊക്കെ ഇവർ പറയുന്നത്. ഒരു ദിവസം കേരളത്തിൽ വെട്ടിക്കൊല്ലുന്ന കോഴികളുടെ കണക്ക് എത്രയെന്നറിയോ? എത്ര ആടുകളെ വെട്ടുന്നുണ്ടെന്നറിയോ? എത്ര പശുക്കളെ, ഈ പറയുന്ന പോത്തുകളെ, എരുമകളെ, കാളകളെ എത്ര എണ്ണത്തിനെ കശാപ്പ് ചെയ്യുന്നുണ്ട്, പന്നികളെ.
ഒരാൾക്കും സ്നേഹമില്ല. അത് വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ നാല് നേരം വെട്ടി തിന്നാൻ ഇവരൊക്കെയാണ്. ഇപ്പൊ ഈ പറയുന്ന മൃഗസ്നേഹം എന്ന് പറയുന്ന ആനയെ കൊന്നത് കറി വെച്ച് കൂട്ടാൻ പറ്റുമെങ്കിൽ അതും കേരളക്കാർ തയ്യാറാണ്. അത് തിന്നുകൊണ്ട് അവർ മൃഗസ്നേഹം പറയും, അത്ര മാത്രമേ ഉള്ളൂ. ഇവർക്ക് ഈ മൃഗസ്നേഹം വരുന്നത് ഈ മൃഗത്തെ ഉപയോഗിക്കുന്നത് എവിടെയാണ് എന്നുള്ളതിനനുസരിച്ചാണ്. ഇപ്പൊ കാളകൂട്ട് മത്സരം നടക്കാറുണ്ട്. കാളയെ ഉമ്മ വെച്ചിട്ടാണ് കാള കൂട്ടാറ്? അല്ല, നല്ല പടപടിച്ചിട്ട് തന്നെയാണ്. ഒരു കാളയെ വളർത്തുമ്പോൾ അതിനെ അടിക്കണ്ടേ? അടിക്കണം. മൃഗങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷ അതാണ്. ഏതൊരു വ്യക്തിക്കും ഏതൊരു മനുഷ്യനും ഏതൊരു ജീവിക്കും വേദനയാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്ന വികാരം എന്നുള്ളത്. ആ വേദനയിൽ കൂടെ തന്നെയാണ് പലതും അനുസരിക്കുന്നത്. ആന എന്ന് പറയുന്നൊരു വന്യമൃഗമാണ്. ആ മൃഗത്തെ നമ്മൾ മെരുക്കി കൊണ്ട് നടക്കുമ്പോൾ ചില സമയത്തൊക്കെ രണ്ട് കൊട്ട് കൊട്ടേണ്ടി വരും എന്ന് കരുതി ചില ആളുകളെ തല്ലി കൊല്ലാറുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതിപ്പോ എല്ലാ വിഭാഗത്തിലും അങ്ങനെയല്ല. നല്ല ഡോക്ടർമാരാന്ന് പറയുന്നു. ഓപ്പറേഷൻ ചെയ്യുമ്പോൾ തെറ്റ് പറ്റിയിട്ട് ആളുകൾ മരിക്കുന്നില്ല, അത് ആ ഡോക്ടറെ തല്ലി കൊല്ലുന്നുണ്ടോ? അല്ലെങ്കിൽ ഡോക്ടർ അല്ലാതാകുന്നുണ്ടോ? സി, ഇതുപോലെ തന്നെയാണ് എല്ലാം. അപ്പൊ അവിടെ നടക്കുന്ന ഒരു ഒറ്റപ്പെട്ട വിഷയങ്ങൾ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ആനയങ്ങ് കൊല്ലാക്കൊല ചെയ്യുന്നേ എന്ന് പറഞ്ഞിട്ട് നടക്കണം. ഇവിടെ ഫോറസ്റ്റിലൊക്കെ ആനകൾ വെള്ളം കിട്ടാതെ എത്രയോ ചെരിഞ്ഞു പോകുന്നുണ്ട്. ഒരാൾക്കും കണ്ണീരില്ല, ഒരാൾക്കും കണ്ണീരില്ല. കാരണം എന്താ? മൃഗസ്നേഹം എന്ന് പറയുന്നത് ഹൈന്ദവന്റെ സംസ്കാരവുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് മൃഗസ്നേഹത്തിന് ഒന്നുകൂടി ആഴം കൂടുന്നതും ഒന്നുകൂടി എന്താ പറയാ ആ ഒരു ഉത്തരവാദിത്തം ഇവർ കൂടുന്നതും. എത്രയോ മൃഗങ്ങൾ ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം, ചില ഫോറസ്റ്റിലൊക്കെ കൊണ്ടുപോയിട്ട് ഇവർ തമിഴ്നാട് സർക്കാർ കൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ടാങ്കുകളിൽ വലിയ കുളം കുത്തിയിട്ട് ഈ മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. കേരളത്തിൽ ഇന്നേവരെ അങ്ങനെ സംവിധാനം എടുക്കാൻ പറ്റുന്നുണ്ടോ? മൃഗസ്നേഹികളായിട്ട് ഇവർക്ക് പറ്റിയിട്ടില്ല. അപ്പോ ഇവരുടെ മൃഗസ്നേഹം കിടക്കുന്നത് ഹൈന്ദവ വിശ്വാസത്തിൽ ഈ വക സാധനങ്ങൾ വരുന്നതും ഇത് കാണാൻ ആളുകൾ വരുന്നതും ക്ഷേത്രത്തിൽ ആളുകൾ കൂടുന്നതും ഉത്സവത്തിന് ആളുകൾ കൂടുന്നതും ഇതൊക്കെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം, അല്ലാതെ ആനയൊന്നുമല്ല. അപ്പൊ ഇവരുടെ ഈ പ്രത്യേക താല്പര്യം മനസ്സിലാക്കാൻ സുപ്രീം കോടതിക്ക് സാധിച്ചു എന്നുള്ളത് വളരെയധികം അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്, അല്ലെ? അവരുടെ നിലപാടെന്താണെന്നും അവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ മൃഗസ്നേഹം പറയുന്നതെന്നും വളരെ വ്യക്തമായിക്കൊണ്ട് ഈ പറയുന്ന സുപ്രീം കോടതിക്ക് മനസ്സിലാവുകയും ചെയ്തു. അത് ട്രോൾ വഴി അദ്ദേഹം പറയുകയും ചെയ്തു, അല്ലെങ്കിൽ സുപ്രീം കോടതി പറയുകയും ചെയ്തു. ആനയ്ക്ക് എങ്ങനെയാണ് ഈ രണ്ട് ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ ദൂരത്തിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാകുന്നത് ചോദിക്കുന്നിടത്തുണ്ട് ഈ മൃഗസ്നേഹികളുടെ ഉടായ്പ സ്നേഹം എന്നുള്ളത്. അതവർ തുറന്നു പറഞ്ഞു. അതുകൊണ്ട് പറഞ്ഞ എന്താണ്, ഈ മൃഗസ്നേഹം എന്ന് പറയുന്ന ഈ കാര്യം വെച്ചിട്ട് ഒരിക്കലും ഈ വിശ്വാസത്തിനുള്ളോട്ട് കയറരുത്. വിശ്വാസപരമായിട്ട് നടക്കേണ്ടത് വിശ്വാസപരമായി നടക്കട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോ ഇങ്ങനെ ഹൈക്കോടതിയിൽ ഒരു വിധി വന്നപ്പോൾ ഒരു സുനിൽകുമാറോ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് നേതാക്കളോ അത് വളരെ മോശമായി പോയി, ഇവിടുത്തെ ഈ പറയുന്ന ഉത്സവ പ്രേമികൾക്ക്, തൃശ്ശൂരിലെ ഉത്സവ പ്രേമികൾക്ക് ഇത് വളരെയധികം സങ്കടം ഉണ്ടാക്കുന്നതാണ് എന്നൊന്നും ഒരു വാക്ക് പോലും പറയാൻ ആരും തയ്യാറായിട്ടില്ല. ഇപ്പോഴും അവർ പറയുന്നത് ഉത്സവം കലക്കുന്നത് സുരേഷ് ഗോപിയാണ്. ഈ ഒരു ഇരട്ടത്താപ്പ് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം ഇവർ ഈ പറയുന്നതൊന്നുമല്ല. ഇവർ സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ ഒരു നിഷ്കളങ്കനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരു എന്താ പറയാ മോശമായ രീതിയിൽ ഒന്നിനെയും പോയി കാണുന്നൊരു വ്യക്തിയല്ല. അതിൽ അതായത് മോശമായിട്ട് എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും കനമുള്ളത് നേടണമെന്ന് വിചാരിക്കുന്ന ഒരാളൊന്നുമല്ല സുരേഷ് ഗോപി എന്നുള്ളത്. അദ്ദേഹം വളരെ പച്ചയായിട്ടുള്ള മനുഷ്യനാണ്. ഇവരെയൊക്കെ പോലെ ഒരു രാഷ്ട്രീയ കുതന്ത്രം അറിയാത്തൊരു മനുഷ്യനാണ്. അതിൻ്റെതായിട്ടുള്ള പോരായ്മകൾ അദ്ദേഹത്തിന് ഉണ്ട് എന്നല്ലാതെ വേറെ ഒരു തരത്തിലും അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. സുരേഷ് ഗോപി അവിടെ ലൂഥർ മാതാവിന്റെ അടുത്ത് പോയി കിരീടം വെച്ച് കൊടുത്തതും ഈ പറയുന്ന തൃശ്ശൂർ പൂരത്തിന്റെ ഇടയിലൂടെ പ്രശ്നം വന്നപ്പോൾ അവിടെ ഇടിച്ചു കയറി വന്ന് കാര്യങ്ങൾ സോൾവ് ആക്കാൻ നോക്കിയതൊക്കെ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ഒരു സാധാരണ പച്ച മനുഷ്യൻ എന്നുള്ള വികാരത്തിലാണ്. അല്ലാതെ അതിൽ നിന്ന് എന്തൊക്കെയോ രാഷ്ട്രീയം നേടാം, അതിൽ നിന്ന് എന്തൊക്കെയോ നേടാം എന്നുള്ള ഒരു ചിന്താഗതിയോ അല്ലെങ്കിൽ ഈ പൂരം നടത്തിപ്പിന് അദ്ദേഹം മുന്നിൽ നിന്നതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ വോട്ടാണെന്നൊന്നും എനിക്ക് അവകാശപ്പെടാൻ പറ്റില്ല. സുരേഷ് ഗോപി എന്ന വ്യക്തി അവിടെ അധികാരം കിട്ടാഞ്ഞിട്ട് പോലും പല കാര്യങ്ങളും ചെയ്ത് കൊടുത്തതിന്റെ കിട്ടിയ ഒരു ഗുണമാണ് അവിടെ അദ്ദേഹത്തിന് കിട്ടിയ സീറ്റ്. അല്ലാണ്ട് ഈ പൂരം നടത്തിയത് കൊണ്ടൊന്നുമല്ല. പക്ഷെ അന്ന് പൂരം കലക്കിയത് സുരേഷ് ഗോപിയാണെന്ന് പറഞ്ഞ വ്യക്തികളാരും പൂരപ്രേമികളുടെ ഈ ഒരു എന്താ പറയുക സന്തോഷത്തെ തല്ലിക്കെടുത്തിയ ഹൈക്കോടതി വിധിക്കെതിരെ ആരും ഒന്നും മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതാണ് അവരുടെ സ്നേഹം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാവണം ഓരോരുത്തരും. ഇവർക്കൊക്കെ കൃത്യമായിട്ടുള്ള അജണ്ടകളിൽ മുന്നോട്ട് പോകുന്നവരാണ്. ഞാനിപ്പോഴും പറയുന്നു, ഹൈന്ദവ വിശ്വാസത്തിൽ അല്ലെങ്കിൽ സനാതന വിശ്വാസത്തിൽ ഏർപ്പെടുന്ന ഏതൊരു വിഷയത്തെയും അതിൽ മൃഗങ്ങളുണ്ടെങ്കിൽ, കോഴിയുണ്ടെങ്കിൽ, പന്നിയുണ്ടെങ്കിൽ, പൂച്ചയുണ്ടെങ്കിൽ, ഏത് തന്നെ ഉണ്ടെങ്കിലും അതുങ്ങൾക്ക് ദ്രോഹം വരുമ്പോൾ വല്ലാണ്ട് കരയാൻ ആവേശം കൊള്ളുന്ന ആളുകളുണ്ട്. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ മൃഗസ്നേഹമൊന്നുമല്ല. പകരം ഹൈന്ദവന്റെ വിശ്വാസങ്ങൾ ഗണ്യമായിട്ട് കുറഞ്ഞു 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 വരണം. അതിനുവേണ്ടി അവർ വളരെ വലിയ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഫണ്ട് അവർ കണ്ടെത്തുന്നുണ്ട്. അതിനുവേണ്ടി കോടതി പോകാൻ അവരുടെ അഡ്വക്കേറ്റുമാരുണ്ട്. പല രീതിയിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. സോ അതിലൊന്നും വീഴാതെ അവനവന്റെ വിശ്വാസം കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവിടുത്തെ ഓരോ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആളുകളും തയ്യാറാവണം. ഇവരുടെ ഈ ഇരട്ടത്താപ്പ് നയം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളിലോട്ട് വരെ അത് എത്തി എന്നുള്ളതാണ്. നോക്കണം, നമ്മുടെ കുട്ടികൾക്കുള്ളിൽ വിശ്വാസം നഷ്ടപ്പെട്ടതിന്റെ ഏറ്റവും വലിയ കാര്യമാണ് അമിതമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങളോടുള്ള കടന്നുകയറ്റം. കുട്ടികൾ ഈശ്വര വിശ്വാസം എന്താണെന്നില്ല, ഈശ്വരനെ പേടിയില്ല, മരിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാകുന്നു എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ബോധവുമില്ല. ഇന്ന് ജീവിക്കുമ്പോൾ ഇന്ന് തിരക്കാനുള്ള കഞ്ചാവുണ്ടോ, അതിന് എന്ത് ചെയ്യണം എന്നുള്ള വൈകൃതത്തിൽ നടക്കുന്നവരവര്. ആ രീതിയിലോട്ട് അവരെ മാറ്റിയത് ഇവരെ പോലത്തെ ആളുകളാണ്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ നിന്ന് നമ്മുടെ കുട്ടികളെ അകറ്റി നിർത്തി, അതായത് സന്ധ്യാദീപം കത്തിക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥയിലോട്ട് ഇവരെത്തിച്ച് ഇവരുടെ ഈ പറയുന്ന നവോത്ഥാനം അങ്ങ് മൂർച്ഛിച്ച് തലയിൽ വെച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അത് മറ്റുള്ളവരെ കാണിച്ച് നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ. കുട്ടികൾ മുഴുവൻ ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് അതിന് കഴിയുന്നത്? ഈ സാധനം തന്നെ, നവോത്ഥാനം എന്ന് പറയുന്ന സാധനം വളരെ മോശമായ രീതിയിലാണ് നമ്മുടെ നാട്ടിൽ പെൺകുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ ഞെട്ടിപ്പോകുന്നുണ്ട് ആ രീതിയിലോട്ട് കാര്യങ്ങൾ മാറി. എന്താണ് ഈ നവോത്ഥാനം കാരണം? എന്ത് ഈ നവോത്ഥാനം കൊണ്ട് ഗുണമുള്ളത്? കുറെ സംസ്കാരമില്ലാത്ത കുട്ടികൾ ഉണ്ടാവുന്നതാണോ നവോത്ഥാനം കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്? കുറെ ലഹരിക്കടിമയായിട്ടുള്ള തലമുറകൾ ഉണ്ടാവുന്നതാണോ നവോത്ഥാനം കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്? ഒരു ദൈവത്തെ വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ ഇവിടെ എന്ത് നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്? ഈ പറയുന്ന നവോത്ഥാനമില്ലെങ്കിലും ഇവിടെ ഒരു യാതൊരു പ്രശ്നം വരാൻ പോകുന്നില്ല. പക്ഷെ ഈശ്വര വിശ്വാസം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ, നവോത്ഥാനത്തിന്റെ പേരിൽ ഈശ്വര വിശ്വാസം മാറ്റി നിൽക്കുകയാണെങ്കിൽ അത് കുറെ തന്ത്രങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. എന്റെ മക്കളെങ്ങനെ ദൈവവിശ്വാസികളാവണ്ട എന്ന് പറയുന്ന രീതിയിലോട്ട് മാറ്റി അവരുടെ മക്കളെ ഏറ്റവും കോലം കോലം കെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഉദാഹരണം നിങ്ങൾ ഓരോരുത്തരെടുത്തോ, അവരുടെ മക്കളെ അവർ തന്നെ നശിപ്പിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ്? ഒരു വിശ്വാസമില്ലായ്മ. ഏതൊന്നിലെങ്കിലും ഒന്ന് വിശ്വസിക്കണം. ഒരു ജീവിതമുണ്ടെങ്കിൽ അതിനൊരു മരണമുണ്ടെന്നും നമ്മൾ ചെയ്യേണ്ട കുറെ നന്മ നല്ല കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാനും അതിനൊക്കെ നമുക്ക് ഏറ്റവും നല്ലത് ഒരു ഉള്ളിൽ ഈശ്വരവിശ്വാസം ഉണ്ടാകുക എന്നുള്ളത്. അതൊക്കെ മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ ഒരു ഈശ്വരവിശ്വാസം ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിലോട്ട് കയറ്റാൻ പറ്റുള്ളൂ. അത് നമ്മൾ നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ നവോത്ഥാനക്കാരൊക്കെ പടിയടിച്ച് പിണ്ടം വെക്കണം. ഇവന്മാർക്ക് നമ്മളെ കുട്ടികളെ കൊടുത്തേക്കരുത്. നശിപ്പിച്ച് കൈ തരും ഇവന്മാർ, നശിപ്പിച്ച് കൈ തരും നൂറ് ശതമാനം. നിങ്ങളിന്ന് ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള പിള്ളേർ പല കേസിലും പെടുന്ന കുട്ടികളോട് ചോദിക്കും, നിങ്ങൾ ഏത് യൂണിയനിലാണ് പ്രവർത്തിക്കുന്നത് ചോദിക്കും. അവർ ഉടനെ പറയുന്ന വർത്തമാനം എസ് എഫ് I എന്നാണ്. ആ ഇവിടെ എത്രയോ സംഘടനകളല്ല, കെ എസ് യു ഉണ്ട്, എം എസ് എഫ് ഉണ്ട്, അങ്ങനെ പല രീതിയിലുണ്ട്, എ ബി വി പി ഉണ്ട്. നിങ്ങൾ ഈ ലഹരിക്കടിമയായ കുട്ടികളെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതുപോലത്തെ വിഷയങ്ങളിൽപ്പെട്ട കുട്ടികളോട് നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ഏത് യൂണിയനിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, നിങ്ങൾ കോളേജിൽ ഏത് യൂണിയനാണ്, അവർ ഉടനടി പറയും എസ് എഫ് ഐ. അതിതാണ് ഈ നവോത്ഥാനം പറഞ്ഞുകൊണ്ട് ഇവർ ഇവരല്ലാണ്ടാവുകയാണ്. ഇവരിങ്ങനെ ലോകം കീഴടക്കിയ പോലെ നടക്കുകയാണ്. ഞങ്ങളിവിടെ സ്വതന്ത്രരാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാമെന്നുള്ള ആ ഒരു തോട്ട് ഉള്ളിലോട്ട് കൊടുത്തവർക്ക്. അതുകൊണ്ടാണ് ഇവർ പലരും ഇതുപോലത്തെ ലഹരിക്കടിമയായിട്ടും പല രീതിയിലുള്ള പ്രശ്നങ്ങളോട്ടൊക്കെ പോകുന്നത്. എന്തായാലും ഉത്സവങ്ങൾ ഇവിടെ നടക്കണം, ക്ഷേത്ര ആചാരങ്ങൾ ഇവിടെ നടക്കണം, ആന ഇവിടെ എഴുന്നള്ളിപ്പിക്കണം, ഉത്സവങ്ങൾ വളരെ ഭംഗിയായിട്ട് നടക്കണം. അതിനൊരു തടസ്സവും ഈ നവോത്ഥാനം കൊണ്ട് ഉണ്ടാകരുത്. അതിനുവേണ്ടി നമ്മൾ തന്നെ മുന്നോട്ടിറങ്ങുക. നന്ദി, നമസ്കാരം.